ഇന്നത്തെ വീഡിയോ ഏറെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണത്, ഇലമുളച്ചി. ഇലമുളച്ചി ഇപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയാം. ഇപ്പോൾ പലരും ഇവിടെ വന്ന് ഈ ചെടി വാങ്ങിക്കൊണ്ട് പോവുകയും മരുന്നായിട്ട് ഉപയോഗിക്കുകയും ഓരോ രോഗങ്ങൾ മാറുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇലമുളച്ചി എന്നുള്ള ചെടിയാണ് ഇത്. പണ്ട് എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത് സ്ലേറ്റും പെൻസിലും ഉപയോഗിച്ചിരുന്ന കാലത്ത് സ്ലേറ്റിൽ എഴുതിയത് പെൻസിൽ കൊണ്ട് എഴുതിയത് മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനമാണ് ഇത് ഇലമുളച്ചി. അപ്പോൾ ഇത് പുസ്തകത്തിനകത്ത് വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ നിന്ന് തൈകളുണ്ടാവും ഇലമുളച്ചി എന്ന് പറയുന്ന ചെടി. ഇതിപ്പോൾ സ്ലേറ്റും ഇല്ല, പെൻസിലും ഇല്ല, ഒന്നുമില്ല. അവർ ആരും തന്നെ സ്കൂൾ കുട്ടികളത് ഇലമുളച്ചി കണ്ടിട്ടില്ല. ഇതിന് ഇലമുളച്ചി എന്ന് പേര് വരാൻ കാരണം തന്നെ ഇതിൻ്റെ ഇലയുടെ സൈഡിൽ ഈ വക്കുകളിൽ നിന്ന് ഇതേമാതിരി മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തൈകൾ ഇതേമാതിരി ഉണ്ടാവും. ആ തൈകൾ വലുതായി അതിൽ നിന്ന് ഇലയുണ്ടാവും. ആ ഇല മരുന്നായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് മൂത്രത്തിലെ കല്ല്, മൂത്രക്കല്ലിന് ആണ് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വീടുകളിൽ ചെടിയായിട്ട് നമുക്ക് നട്ട് വളർത്താം. ഇതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് വീഡിയോ ഞാനിതിനെക്കുറിച്ച് വിശദമായിട്ട് പാലക്കാട് സൈഡിൽ ഈ ചെടി അന്വേഷിച്ച് പോയി അവിടെ നിന്ന് പാറയുടെ പുറത്തുനിന്ന് പറിച്ച് കൊണ്ടുവന്ന് നട്ട് ഇവിടെ ഉണ്ടാക്കി ആ ആളുകൾക്ക് കൊടുക്കുകയും ഇതൊക്കെ ഇപ്പോഴും പലരും കൊണ്ടുപോയി കൃഷി ചെയ്യുകയും ചെയ്യും. ഈ ഇലമുളച്ചിയിൽ തന്നെ നീളം കൂടിയതും നീളം കുറഞ്ഞതും പല മൂന്നാല് ടൈപ്പുണ്ട്. അത് നമുക്ക് വീടുകളിൽ ചട്ടിയിൽ വളർത്താൻ പറ്റും. അപ്പോൾ ഇലമുളച്ചിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനെ ആ ഇലമുളച്ചിന്ന് കൂടാതെ കണ്ട് ആകാശച്ചെടി, അച്ചടി ചപ്പ്, ഇലച്ചെടി, ഇലമരുന്ന്, ഇലയിന്മേൽ തയ്യ്, കിളിയിലച്ചെടി, ഇലമുളച്ചി, രണക്കള്ളി എന്നീ നാട്ടിൻപുറങ്ങളിൽ എന്നിങ്ങനെ പല പേരുകളിലും നാട്ടിൻപുറങ്ങളിൽ അറിയപ്പെടുന്നു. ഇതിനെ എരുമ പച്ച എന്നുകൂടി ഉണ്ട് പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്നു. ബ്ലഡ് കൗണ്ട് കൂട്ടുവാൻ വേണ്ടി ഈ ചെടി ഉപയോഗിക്കുന്നു. മൂത്രത്തിലെ കല്ലിന് മാത്രമല്ല, ബ്ലഡ് കൗണ്ട് കൂട്ടുവാനും ഉപയോഗിക്കുന്നു. പനിയും ജലദോഷവും നിമിഷങ്ങൾ കൊണ്ട് മാറും ഇത് കഴിച്ചാൽ. ഒട്ടിയ കവിൾ തൊട്ടാൽ പൊട്ടും വിധം തക്കാളി പോലെയാവും ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ. വീട്ടിൽ വളർത്തിയാൽ ചിലന്തിയും ചിലന്തി വലയും വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കാം. ഇത് വീട്ടിൽ നട്ട് വളർത്തിയാൽ ചിലന്തി വരില്ല, ചിലന്തി വല ഉണ്ടാവില്ല. ചെടിച്ചട്ടിയിൽ നട്ട് വീട്ടിൽ ഒന്ന് രണ്ടെണ്ണം വച്ചിരുന്നാൽ മതി. കിഡ്നി സ്റ്റോണിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കിഡ്നി സ്റ്റോൺ പൂർണ്ണമായിട്ട് മാറും. അത് കഴിക്കേണ്ട വിധം വൈദ്യരുടെ അടുത്തോ അതിനെക്കുറിച്ച് അറിയുന്നവരുടെ ഉപദേശം അനുസരിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അല്ലാതെ കണ്ട് കഴിക്കരുത്. ഞെരിഞ്ഞിൽ, ഇലമുളച്ചി, ചെറുള, തഴുതായ്മ, പൂച്ചമീശ ഇലകൾ കഷായം വെച്ച് മൂന്നിലൊന്നാക്കി വെറും വയറ്റിൽ 7 ദിവസം കഴിച്ചാൽ മൂത്രത്തിലെ കല്ല് അലിഞ്ഞു പോകും. ഒന്നുകൂടി പറയാം. ഞെരിഞ്ഞിൽ, മുള്ളുള്ള ഞെരിഞ്ഞിൽ, ഇലമുളച്ചി, ചെറുള, തഴുതായ്മ, പൂച്ചമീശ ഇവയുടെ ഇലകൾ കഷായം വെച്ച് മൂന്നിലൊന്നാക്കി വെറും വയറ്റിൽ 7 ദിവസം കഴിച്ചാൽ മൂത്രത്തിലെ കല്ല് പോകും. 2 ഇല ദിവസവും കടിച്ചു തിന്നുക. രാവിലെ വെറും വയറ്റിൽ 3 ദിവസം കരിക്കും വെള്ളം കുടിക്കുക. മൂത്രക്കല്ലിന് മരുന്നായിട്ട് ഉപയോഗിക്കും. 3 കുരുമുളക്, ഇന്ദുപ്പ്, 1 ഇല 9 ദിവസം കഴിച്ചാലും ഈ മൂത്രക്കല്ലിന് ആശ്വാസം ഉണ്ടാവും. 1 മണിക്കൂർ കഴിഞ്ഞ് ധാരാളം വെള്ളം കുടിക്കുക. മൂത്രത്തിൽ കല്ലിന് മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെ വെള്ളവും ധാരാളമായിട്ട് കുടിച്ചിരിക്കണം. കരിക്കും വെള്ളം കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഈ ഇലമുളച്ചി എന്നുള്ളത് ചെടികൾ പലതരത്തിലുള്ള 4ഓ 5ഓ തരം ചെടികളുണ്ട്. വലുതും നീളം കുറഞ്ഞതും വട്ടത്തിലുള്ളതും ഇതെല്ലാം. അപ്പോൾ ഇത് മിക്കതും ഇതിന് മൂത്രക്കല്ലിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഇലമുളച്ചിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഓരോ വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.